പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനത് പറയുന്നില്ല. എനിക്ക് പറയണത് എനിക്കിഷ്ടമല്ല, ചെയ്ത് കാണിക്കാൻ എനിക്കിഷ്ടം. നമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ഇവിടെ കിടന്ന് റെക്കോർഡ് അടിച്ച് പിള്ളേർ വന്നിട്ട് വഷളാക്കും. അതിനെക്കാട്ടും നല്ലത് കയ്യോടെ നമ്മൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ട്രോളിയാലും കുഴപ്പമില്ല. നമ്മൾ ട്രോൾ എന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ലഹരിയാണ്, അന്ന് ഇന്നും ലഹരിയാണ്. നമുക്ക് ട്രോള് പുത്തിരിയല്ല. ഈ ട്രോളിൽ തന്നെ നിന്നിട്ടാണ് ഞാൻ ഫേമസ് ആയത്. അപ്പം നമ്മൾ ട്രോള് തരുന്നവരെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷെ ഇവനെ പോലത്തെ ഇവനെയൊക്കെ നമ്മൾ ബഹുമാനിക്കരുത്. തലയും വാലില്ലാതൊക്കെ വരൂലേ, അവരൊക്കെ നമ്മളെ പേടിച്ചത് കൊണ്ടാണ്. അവർ പിടിക്കപ്പെടുന്ന ആളാന്നുള്ളൊരു ഉറപ്പുള്ളത് കാരണമാണ്. ഇവനിക്ക് പിന്നെ തെറി കേൾക്കാനും പിന്നെ നമ്മൾ അവന്റെ ഉദ്ദേശം ചിലപ്പോൾ രണ്ട് ഉദ്ദേശം ഉണ്ടാവും. ഒന്നല്ലെങ്കിൽ ഞാൻ കരഞ്ഞു പിടിച്ച് ഇക്ക എന്നെ ഒന്ന് ഒഴിവാക്കിത്താ PME ചെല്ലാനായിരിക്കും. എന്നിട്ട് ഇന്നലെ എന്നെ എനിക്ക് അവൻ നമ്പറൊക്കെ തന്ന് ഞാൻ വിളിക്കട്ടെ എന്ന് വെച്ചിട്ട് ആട്ടി ഓടിച്ച് ഞാൻ അവനാ. മനസ്സിലായ? അവന്റെ ഉദ്ദേശം അതൊക്കെ തന്നെയാണ്. PMൽ നമ്പർ വിടുക, കുവൈറ്റിലെ നമ്പർ വിടുക, എന്നിട്ട് അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിക്കുക. അപ്പം അവന്റെ ഉദ്ദേശം മനസ്സിലായില്ല അവൻ എന്തിനാ പോസ്റ്റ് ഇടണേന്ന് പെണ്ണുങ്ങണ്ട അങ്ങോട്ട് ചെല്ലാൻ. മൊഞ്ചത്തി ഇപ്പോൾ ഇട്ട വീഡിയോ കണ്ടു, സൂപ്പറാണ്. Thank you Suresh. എന്നെ കണ്ടാ എന്താ തോന്നണേ? എന്നെ കണ്ടാ എന്താ തോന്നണേ? ചില ആണുങ്ങൾക്ക് വികാരം തോന്നും, ചില ആണുങ്ങൾക്ക് ദേഷ്യം തോന്നും, ചില ആണുങ്ങൾക്ക് എന്ന് പറയുമ്പോൾ സ്കിപ്പ് അടിച്ചു പോകാൻ തോന്നും, ചില ആണുങ്ങൾക്ക് വന്നിട്ട് കണ്ടോണ്ടിരിക്കുക ഒരു രസമല്ല എന്നുള്ളത് കണ്ടോണ്ടിരിക്കാൻ തോന്നും. ഹലോ, പറയൂ, എന്താണ്? മസാജ് ഉണ്ടല്ലോ, എന്ന് വരാനാ? എപ്പോൾ വരാനാണ്? മൊഞ്ചത്തിയാണ് പൊന്നേ നീ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എടാ, എന്റെ മറ്റേ മസാജിന്റെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. റൂം മാറി കേട്ടപ്പം മസാജിന്റെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ലേഡീസിനും ജെൻസിനും ഒരുപോലെ ട്രീറ്റ്മെൻറ്റാണ്. ആ ഒരു ഐഡിയ ഒന്ന് ഫോളോ ചെയ്യണേ. അത് അനങ്ങാതെ കിടക്കണം. അതിൽ ഞാൻ കയറലും കൂടി ഇല്ല. ഇത്ര ഐഡിയകളുണ്ട്. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ പോക്ക് വരവുള്ളത് കാരണം ലൈവ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, റിഫ്രഷ് ചെയ്യാൻ പറ്റുന്നില്ല, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സമയം കൂടി കിട്ടുന്നില്ല. ഇൻഷാ അല്ലാ എല്ലാവരും ആ ഐഡി ഒന്ന് ഫോളോ ചെയ്യണം. ഈ ഐഡിയിൽ ഏതോ വീഡിയോക്ക് ഞാൻ വന്നിട്ട് ഈ ID follow ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു പച്ച DP face പെണ്ണിന്റെ ഒരു പ്രകൃതിയുടെയാണ് യൂണിവേഴ്സ് ഒരു ഇതുകൊണ്ട് തന്നെ ഒരിതാണ്. താങ്കൾ തിരക്കിലാണോ? എനിക്ക് ഞാൻ രാവിലെ വെളുപ്പാങ്കാലത്തൊരു വർക്കുണ്ടായിരുന്നു ഇവിടെ തന്നെ മുത്തിനയിൽ. അവിടെ പോയിട്ട് തിരിച്ച് വന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു വർക്കുണ്ടായിരുന്നു. ഒരു ഉമ്മനെ കുളിപ്പിക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ ഷാർജയിൽ ഞാൻ പോക്കുണ്ടെന്ന്, ഉമ്മനെ കുളിപ്പിക്കാൻ വേണ്ടി പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലിരുന്ന് ഇപ്പോൾ ദാ ചായ കുടിക്കണം. അവർ ഫുഡൊക്കെ തരാമെന്ന് പറഞ്ഞു. എനിക്ക് വീടൊക്കെ അവിടെ ആ ഉമ്മ കിടക്കണ റൂം തുടച്ച് ക്ലീനാക്കി ഉമ്മേനെ കുളിപ്പിച്ച് ഉമ്മേനെ പൗഡറെല്ലാം ഇടിയിപ്പിച്ച് മരുന്നൊക്കെ തേച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ മെഡിസിന്റെ സ്മെല്ലൊക്കെ കയ്യിൽ വരും. എത്ര കഴുകിയാലും മെഡിസിന്റെയും പിന്നെ ആ ഡെറ്റോളുടെയും ഫിനോയിലിന്റെ സ്മെല്ല് എനിക്ക് എന്നെ, പക്ഷെ സ്മെല്ലില്ല, പക്ഷെ എനിക്ക് ഞാനിങ്ങനെ ഇട്ട് കഴുകിയത് കാരണം എനിക്കത് മനസ്സിൽ വരും. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നില്ല. മനസ്സിലായോ? അപ്പം ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കും ഞാൻ, ഒരുപാട് ഓവർ തിങ്ക് ചെയ്യും ഞാൻ. അപ്പോൾ കാരണം കയ്യിൽ മണമൊന്നുമില്ല കേട്ടോ, കയ്യിൽ മണമൊന്നുമില്ല. നല്ലോണം കഴുകി കുളിച്ചിട്ടൊക്കെ തന്നെ ഇരിക്കണത്. പക്ഷേ എനിക്ക് ഞാനല്ലേ ചെയ്തത്, അപ്പം എനിക്ക് ആ ഒരു ദിവസം ഫുഡ് തിന്നാൻ തോന്നൂല. യെസ്, ഞാൻ ആഴ്ചയിൽ 2 വട്ടം പോവും ആ ഉമ്മനെ കുളിപ്പിക്കാനായിട്ട്, മെഡിസിൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി. റൂം ബർദുബായിൽ. അതെന്തോ ഒരു അള്ളാന്റെ അനുഗ്രഹം പോലെ കിട്ടിയതാണ് അവർക്ക്. എന്തെങ്കിലും ഒരു ചീത്ത ചെയ്യുമ്പോൾ പടച്ചോൻ അതിലൊരു നന്മയും കൂടി തരുന്നുണ്ട്, അൽഹംദുലില്ലാ. പെണ്ണും പിള്ളേർ വരക്കും വരുന്നുണ്ട്. ഹെയർ സ്പാ, മുടി നല്ല ഡ്രൈനെസ് ഉള്ള ഹെയർ വന്നിട്ട് നല്ല സ്മൂത്താക്കി ഹെയർ സ്മൂത്തനിങ് ആക്കിയിട്ട് ഞാൻ വിടുന്നത്. അത് സ്മൂത്തനിങ് എന്ന് പറഞ്ഞാൽ മെഷീനും ഒന്നല്ല കേട്ടോ, ഹെയർ സ്പാന്റെ ക്രീം വെച്ചിട്ടാണ് നമ്മൾ വന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണത്. അത് വന്നിട്ട് 150 ദിർഹമാണ് ലേഡീസിന്. ആ മുടി വന്നിട്ട് അങ്ങനെ കിടക്കും. അത് ഒരാഴ്ച രണ്ടാഴ്ച വരെ അത് മുടി അങ്ങനെ കിടക്കും. പിന്നെ നമ്മൾ റബ്ബർ ഇട്ടാലും ഇതിട്ടാലും മുടി ഒന്ന് ഊർന്നു പോകും. അത്രയ്ക്ക് സ്മൂത്ത്നെസ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത് അവർക്ക്. കാരണം ഞാൻ പഠിച്ചതാണ്. അത് കാരണം എനിക്ക് ഏതൊക്കെ മുടിക്ക് ഏതൊക്കെ ഹെയറിന് ഓയിൽ ഹെയർ ഉണ്ടാവും, ഡ്രൈ ഹെയർ ഉണ്ടാവും, സ്പ്ലിറ്റ് ഹെയർ ഉണ്ടാവും, കുറേ കാര വന്ന് ഈര് വന്നിട്ടൊക്കെ ഇരിക്കണ മുടി ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം ആണുങ്ങളുടെ മുടി നല്ല സ്മൂത്ത്നെസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ആണുങ്ങൾക്ക് ഫേഷ്യൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ, പെഡിക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഞാൻ ചെയ്യുന്നത് വർക്കാണ് കേട്ടോ. എനിക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ നാട്ടിലുള്ളതാണ്, ഇതൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്കെന്ന് പറയുമ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത മാസം ഞാൻ പോകുന്നുണ്ട്. അപ്പം എന്റെ ലൈസൻസും എന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പോകണേ ഞാൻ. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കറാമയിൽ ഞാൻ ഒരു സംഭവം ഞാൻ തുടങ്ങാൻ പോകുന്നുണ്ടെന്ന്. പാർട്ട്ണർഷിപ്പിലാണ്, സലൂൺ കിട്ടിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിനൊരു പാർട്ട്ണർഷിപ്പായിട്ട് നിൽക്കാൻ പോവാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ നാട്ടിൽ പോകുമ്പോൾ എനിക്കൊരു പ്ലാൻ ഉണ്ട്. അപ്പം ഇൻഷാ അള്ളാ ദുആ ചെയ്യാം. രണ്ടാമത്തെ വട്ടമാണ് ഞാൻ പാർട്ട്ണറാകാൻ പോണത് ഈ ദുബായ് വന്നിട്ട് സലൂണിന്.